ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
കാലം തെറ്റിയ മഴ പെയ്തിറങ്ങിയത് ബീരാൻകുട്ടി എന്ന കർഷകന്റെ സ്വപ്നങ്ങൾക്ക് മേൽ. ചാലിയാർ പഞ്ചായത്തിലെ നമ്പൂരിപ്പൊട്ടി സ്വദേശി വലിയാട്ട് ബീരാൻകുട്ടിയുടെ പെരുമ്പത്തൂർ പാടശേഖരത്തിലെ നെൽകൃഷിയാണ് മഴയിൽ നശിച്ചത്. കഴിഞ്ഞ ബുധനാഴ്ച നെൽ കൊയ്തെടുത്ത് പാടശേഖരത്തിൽ ഇടുന്നതിനിടയിൽ തിമിർത്ത് പെയ്ത മഴയിലാണ് നെൽക്കറ്റകൾ വെള്ളത്തിലെ ചെളിയിൽ പൂണ്ടത്. ഇതിൽ ഒരു ഭാഗം പുറത്തെടുത്ത് കഴുകി ഉണക്കിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിനിടയിൽ കഴിഞ്ഞ ദിവസം വീണ്ടും മഴ ചതിച്ചു. കറ്റകൾ പൂർണ്ണമായും നശിച്ചു. ആറ് ഏക്കറോളം സ്ഥലം പാട്ടത്തിനെടുത്തും സ്വന്തമായുള്ള രണ്ടേക്കർ സ്ഥലത്തുമാണ് നെൽകൃഷി നടത്തിയത്. കാട്ടുമൃഗങ്ങളുടെ ശല്യം മൂലം താൽക്കാലിക ഷെഡ് കെട്ടി അതിൽ കാവൽ കിടന്ന് ബീരാൻകുട്ടി സംരക്ഷിച്ചു കൊണ്ടുവന്ന നെല്ലാണ് കാലം തെറ്റി പെയ്ത മഴയിൽ നശിച്ചത്. രണ്ടര ലക്ഷം രൂപയുടെ നെല്ലും ഒരു ലക്ഷം രൂപയുടെ വൈക്കോലും കിട്ടേണ്ടതായിരുന്നു. ഒരു രൂപയുടെ വൈക്കോൽ പോലും ലഭിക്കില്ല. മഴയിൽ നിന്നും ശേഖരിക്കാൻ കഴിഞ്ഞ നെല്ല് ഉണക്കിയെടുത്ത് വിറ്റാൽ പരമാവധി കിട്ടുക അൻപതിനായിരം രൂപ മാത്രമായിരിക്കുമെന്നും ബീരാൻകുട്ടി പറയുന്നു.
ഞാനൊരു കർഷകനാണ്. എൻ്റെ നെൽകൃഷി മൊത്തം നശിച്ചു പോയി. ഞാൻ ഇപ്പം വണ്ടി വെട്ടിക്കാണ്ട് പിന്നെ ആറേക്കറ പാട്ടക്കൃഷിയും രണ്ടേക്കറ പിന്നെ സ്വന്തമായിട്ട് നെൽകൃഷി ഉണ്ടാക്കേണ്ട ആളാണ് ഞാൻ. അതിൽ മൊത്തം കഴിഞ്ഞ ബുധനാഴ്ച വെട്ടി മൊത്തം നെല്ല് വണ്ടി കയറി പോണീൻ്റെ മുന്നേ മഴ പെയ്തിട്ട് മൊത്തം നെല്ല് വെള്ളത്തിൽ പോയി. പോയി എന്നല്ല, ഞാൻ അവിടുന്ന് മൊക്കപ്പാട് ആറ്റി കുറേശ്ശൊക്കെ വാരി കൊടുന്നിട്ട് ഒരു മൂന്നാല് ലക്ഷം ഉറുപ്പ്യന് പിന്നെ ചിലവ് വന്ന സാധനത്തിന് കിട്ടിയാലും അല്ലെങ്കിൽ ഒരു പത്തോ അൻപതിനായിരം ഉറുപ്പ്യൻ്റെ മുകളിൽ കിട്ടിയാൽ കിട്ടി. അതെൻ്റെ അപ്പോൾ വൈക്കോല് മൊത്തമായിട്ട് നശിച്ചു പോയി. ഒരു നൂറ് നൂറ്റി അമ്പത് പിന്നെ ഒരു പത്ത് അഞ്ഞൂറ് കിട്ടും വൈക്കോല് മൊത്തം. എൻ്റെ കന്നാളപ്പഴം നിങ്ങൾക്ക് പിന്നാമ്പുറത്ത് കാണാൻ എൻ്റെ കന്നാൾ നിൽക്കണ ഇനി ആയിട്ടൊക്കെ വാങ്ങിക്കൊടുക്കണമെങ്കിൽ ഞാൻ വൈക്കോല് വിലക്ക് വാങ്ങിക്കൊടുക്കേണ്ടി വരും. അവസ്ഥ വളരെ മോശം. പിന്നെ വേറൊരു പണി നമുക്ക് അറിയില്ല. ആകെ നമുക്ക് അറിയുന്ന ഒരു പണി മാത്രമാണ് നെൽകൃഷി. ഞാനൊരു പന്ത്രണ്ട് വയസ്സിൽ തുടങ്ങിയ ഏർപ്പാടാണ്. ഇപ്പൊ പത്തറുപത്തേഴ് വയസ്സായി. ഇന്നും അത് നിലനിർത്തി കൊണ്ടുവരിക എന്നല്ലാതെ വേറൊരു മാർഗമല്ല. ആ ബാങ്കിലാണെങ്കിൽ ആ ഗ്രാമീണ ബാങ്കിൽ ഞാൻ മൂന്നാല് ലക്ഷം ഉറുപ്പ്യ ലോൺ വാങ്ങിക്കാനാണ് ഈ പണി മുഴുവൻ ചെയ്തത്. പാട്ടം മറ്റും മറിച്ചും. എൻ്റെ അവസ്ഥ വളരെ മോശം. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും എന്നെ സഹായിക്കാൻ കഴിഞ്ഞാൽ കഴിയും. അതല്ലെങ്കിൽ നമ്മളെ വക കട്ടപ്പോകയാണ്. വേറൊരു മാർഗം എന്നെ സംബന്ധിച്ചില്ല. ആകെ പുറത്തം മുട്ടൊരു അവസ്ഥയിലപ്പം ഞാൻ ഉള്ളത്.
അകമ്പാടം ഗ്രാമീണ ബാങ്കിൽ നിന്നും നാല് ലക്ഷം രൂപ വായ്പയെടുത്താണ് നെൽകൃഷി നടത്തിയത്. നെൽകൃഷിയോടുള്ള സ്നേഹം മൂലമാണ് അറുപത്തിയേഴുകാരനായ ബീരാൻകുട്ടി നഷ്ടമാണെന്നറിഞ്ഞിട്ടും നെൽകൃഷി നടത്തുന്നത്. പന്ത്രണ്ടാമത്തെ വയസ്സിൽ നെൽകൃഷി തുടങ്ങിയ കർഷകനാണ്. തന്റെ അധ്വാനത്തിന്റെ ഫലം മഴവെള്ളത്തിൽ ഒലിച്ചു പോകുന്നത് നോക്കി നിൽക്കേണ്ട വന്ന അവസ്ഥയാണ് ബീരാൻകുട്ടിയുടെ വാക്കുകളിലുള്ളത്. നെൽകൃഷിക്ക് ഇൻഷുറൻസ് ഉണ്ടെങ്കിലും കൊയ്തെടുക്കുന്ന നെല്ലിന് ഇൻഷുറൻസ് ലഭിക്കില്ല. നെൽകൃഷിക്ക് അതിന്റെ വളർച്ചയുടെ കാലത്ത് നാശം സംഭവിച്ചാലാണ് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുക.
മഴയിൽ നശിച്ച തന്റെ നെല്ലിന് നഷ്ടപരിഹാരം നൽകാൻ കൃഷിവകുപ്പും സർക്കാരും ഇടപെടണമെന്നാണ് ഈ കർഷകന്റെ ആവശ്യം. കൃഷിക്കായി എടുത്ത വായ്പ എങ്ങനെ തിരിച്ചെടുക്കുമെന്ന ചോദ്യത്തിനു മുന്നിൽ ബീരാൻകുട്ടിക്ക് മറുപടിയില്ല. News bureau, Chaliyar.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ.